ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് എല്ലാവർക്കും അന്തർശൗചയജ്ഞത്തിന്റെ 222-ാം ഭാഗത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വേണ്ടി ഹോസ്റ്റ് ചെയ്യുന്നത് ശ്രീ പ്രേമസായി കാസർഗോഡാണ്. നമുക്ക് വേണ്ടി കോർഡിനേറ്റ് ചെയ്യുന്നത് ശ്രീമതി ലക്ഷ്മൺ പിന്നെ കണ്ണൂരാണ്. നമുക്ക് വേണ്ടി വായിക്കുന്നത് ശ്രീമതി റീത ദാസ് പാലക്കാട് നിന്നാണ്. റീതാദാസ് ഉണ്ടല്ലോ അല്ലേ? ശോഭ ലക്ഷ്മൺ ഉണ്ടോ? ശോഭ ലക്ഷ്മൺ.
സായിറാം സായിറാമ.
ആ, ശോഭ ലക്ഷ്മൺ പറഞ്ഞോളൂ.
സായിറാം. സായിറാം. ഈ യജ്ഞത്തിലേക്ക് നമുക്ക് ഇന്ന് അതിഥിയായി വന്നിരിക്കുന്നത് പാലക്കാടിൽ നിന്ന് വന്നിട്ടുള്ള റീതാദാസ് ആണ്. സായിറാം റീതാദാസ്. 3 ഓങ്കാരവും 3 സായി ഗായത്രിക്കും ശേഷം വീഡിയോ ഓൺ ചെയ്ത് സത്യസായി വാണി വായിക്കണം. വാണിയും അനുഭവവും പറഞ്ഞതിന് ശേഷം ഭഗവാന്റെ പ്രസന്റേഷൻ ആണ്. പ്രസന്റേഷന് ശേഷം ഭജന. സായിറാം.
ഭജന അഞ്ജലി പാടും.
ഭജനയാ? സായിറാം സായിറാം. ഞാൻ ഓങ്കാരം പിന്നെ സായി ഗായത്രിയും ചെയ്തു ചൊല്ലിയതിന് ശേഷം പറഞ്ഞാ മതി. സായിറാം. ഓ ഓ ഓ ഓ സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്.
ഓം ശാന്തി ശാന്തി ശാന്തി. സായിറാം. റീതാദാസ്.
സായിറാം സായിറാം, എല്ലാവർക്കും സായിറാം.
വീഡിയോ ഓൺ ചെയ്തിട്ട് വീഡിയോ.
വീഡിയോ വേണ്ട, ഞാൻ അല്ലാതെ പറയാം.
സായിറാം.
സായിറാം.
ആദ്യം ഇൻട്രഡക്ഷൻ വേണേ, ഒന്ന് ഇൻട്രൊഡ്യൂസ് തുടങ്ങിക്കോളൂ. സായിറാം.
സായിറാം. ഞാൻ പാലക്കാട് സമിതിയിലാണ്. എൻ്റെ പേര് റീത്ത.
ചെയ്തിട്ടില്ലല്ലോ. സായിറാം.
സായിറാം. സായിറാം.
വീഡിയോ
കേൾക്കണ്ടല്ലോ? ക്ലിയർ അല്ലേ?
കേൾക്കുന്നുണ്ട്, വീഡിയോ ഓൺ ചെയ്യണം.
വീഡിയോ.
ആദ്യം ഒന്ന് ഓൺ ആക്കിയിട്ട് ഓഫ് ആക്കിക്കോളൂ, എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്താൻ.
സായി.
എല്ലാവർക്കും സായിറാം. എൻ്റെ പേര് റീത്ത, ഞാൻ പാലക്കാട് സമിതിയിലാണ്. പിന്നെ അറിയായിരിക്കും ചിലപ്പോ, പുട്ടപർത്തിന്ന് ഒരു അരുൺദാസ് ഒരിക്കൽ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അരുൺദാസിന്റെ അമ്മയാണ്. ഇതില് ഭജന പാടാറുണ്ട് ഇടയ്ക്ക് അഞ്ജലി, പാലക്കാടുകാരുടെ പ്രോഗ്രാം സമയത്ത് അഞ്ജലിയുടെ അമ്മയാണ്. സായിറാം. സായിറാം. ഇന്നത്തെ പരിപാടിയിലെ 1999 ഒരു സനാതന സാരഥിയിലെ വന്നിരുന്ന സ്വാമിയുടെ ഒരു അവതാരവാണിയാണ് ഞാനിന്ന് നിങ്ങൾക്കായി പങ്കുവയ്ക്കുന്നത്. മാതൃദേവോ ഭവ എന്നുള്ള ഒരു ഭാഗമാണ്. പ്രേമസ്വരൂപരെ, ചരിത്രാതീത കാലം മുതൽക്കേ ഭാരതം ലോകത്തെ ആധ്യാത്മികത പ്രചരിപ്പിക്കുന്നു. അതുവഴി ശാന്തിയും സമാധാനവും സുരക്ഷിതത്വവും ഉളവാക്കുന്നതിൽ ഭാരതം സുപ്രധാന പങ്കുവഹിക്കുകയാണ്. രാഷ്ട്രത്തിന്റെ സുരക്ഷ രാജാക്കന്മാരുടെ കൈകളിൽ മാത്രമെന്നത് ധരിക്കുന്നത് തെറ്റ്. പതിവ്രതകളായ മഹിളകൾക്കും അതിൽ വലിയൊരു പങ്കുണ്ട്. കൗസല്യാനന്ദനായി ജനിച്ചതുവഴി രാമൻ തന്റെ അവതാരകാര്യം പൂർത്തിയാക്കി. മഹനീയമായ സ്ത്രീത്വത്തിന്റെ ഉടമയായ സീത വളർത്തിയതിനാൽ ലവകുശന്മാർ ശ്രേഷ്ഠരായി. പുത്ലിബായിയുടെ പ്രേമത്താൽ പരിപോഷിപ്പിക്കപ്പെട്ട ഗാന്ധി മഹാത്മാവായി. ജിജിബായിയുടെ സ്നേഹശുശ്രൂഷ ലഭിച്ച ശിവാജി ഉന്നത യോദ്ധാവായി. അമ്മയുടെ നന്മയും ശക്തിയുമാണ് മക്കളുടെ പ്രശസ്തിക്ക് പിന്നിലുള്ളത്. ലോകത്തിന്റെ ആധാരം തന്നെ അമ്മയാണ്. ഒരുവൻ തന്റെ ഭൂമിയെ മാതൃഭൂമി എന്ന് വിളിക്കുന്നു, പിതൃഭൂമി എന്നല്ല. തന്റെ ജന്മത്താൽ ലഭിക്കുന്ന ഭാഷ മാതൃഭാഷ, പിതൃഭാഷയല്ല. തങ്ങളുടെ അമ്മമാരുടെ നന്മ കൊണ്ടും ശ്രേഷ്ഠത കൊണ്ടും മഹാന്മാരായി തീർന്ന നിരവധി പേരുടെ ജന്മനാടാണ് ഭാരതം. അമ്മയുടെ സ്നേഹം ഒന്നു മാത്രമാണ് മക്കളുടെ ശ്രേയസ്സിനും അഭിവൃദ്ധിക്കും പിന്നിൽ. അതിനാൽ മക്കളുടെ സുപ്രധാന ധർമ്മം അമ്മയോട് നന്ദിയുണ്ടായിരിക്കുക, ബഹുമാനമുണ്ടായിരിക്കുക എന്നതാണ്. ചരിത്രാതീത കാലം മുതൽക്കേ മനുഷ്യനെ നാദബിന്ദു കാലസ്വരൂപൻ എന്ന് വിളിക്കുന്നു. ഈ മൂന്ന് ഭാവങ്ങളാണ് മനുഷ്യകുലത്തിന്റെ നിലനിൽപ്പിന് തന്നെ ആധാരമായിട്ടുള്ളത്. നാദം എന്നതിന്റെ അർത്ഥം പ്രാണനും വായുവും തമ്മിൽ ചേരുമ്പോഴുണ്ടാകുന്ന ഓം എന്ന ആ പ്രണവ ശബ്ദം തന്നെയാണ്. നാദം ശരീരവും മനസ്സും ബുദ്ധിയും ചേർക്കുമ്പോൾ, സോറി ഒരു സെക്കൻഡ്, പ്രാണനും വായുവും തമ്മിൽ ചേരുമ്പോഴുണ്ടാകുന്ന ഓം എന്ന പ്രണവ ശബ്ദം തന്നെയാണ് നാദം. ശരീരവും മനസ്സും ബുദ്ധിയും ചേർക്കുമ്പോൾ അത് ബിന്ദു. ബുദ്ധിയിൽ പ്രതിഫലിക്കുന്ന ദിവ്യതയാണ് കല. കാലത്തിന്റെ അല്ലെങ്കിൽ സമയത്തിന്റെ ഒരളവ്. അങ്ങനെ നാദബിന്ദു കാലസ്വരൂപനാണ് മനുഷ്യൻ. നിങ്ങളുടെ കർത്തവ്യം എന്തെന്നാൽ അമ്മയെ മറക്കാതിരിക്കുക. ദുരാത്മാവായ ഒരു മകനുണ്ടായേക്കാം, എന്നാൽ അങ്ങനെ ഒരു അമ്മയുണ്ടാവില്ല. നിങ്ങളുടെ ശരീരത്തിലെ രക്തവും ആഹാരവും ശരീരവുമെല്ലാം അമ്മയോട് കടപ്പെട്ടിരിക്കുന്നു. അമ്മയുടെ സ്നേഹം ഒരിക്കലും മറക്കരുത്. ആദ്യമായി അമ്മയെയും അച്ഛനെയും ഗുരുവിനെയും ഈശ്വരനെയും സ്നേഹിക്കുക. അമ്മ അച്ഛനെ കാണിച്ചു തരുന്നു, അച്ഛൻ ഗുരുവിനെ കാണിച്ചു തരുന്നു, ഗുരു ഈശ്വരനെ കാണിച്ചു തരുന്നു. അനാദികാലം മുതൽക്കേ അമ്മയെ ഈശ്വരന്റെ പര്യായമായാണ് കാണുന്നത്. ദുർഗാ, ലക്ഷ്മി, സരസ്വതി എന്നിവരെ മാതൃഭാവത്തിലാണ് ആരാധിക്കുന്നത്. സരസ്വതി വിദ്യയുടെ ദേവത. സരസ്വതിക്ക് ഭാരതി എന്നും പേരുണ്ട്. ഈ രാജ്യത്തിന് ഭാരതം എന്ന് പേര് വന്നത് ഭാരതിയിൽ നിന്നാണ്. കുഞ്ഞുങ്ങളുടെ ക്ഷേമത്തിന്റെ ചുമതല അമ്മയ്ക്കുള്ളതാണ്. അമ്മയെ ഒരിക്കലും മറക്കാതിരിക്കുക. ഇതിനൊരു മാതൃകയാകാൻ വേണ്ടിയാണ് എൻ്റെ എല്ലാ ജന്മദിനത്തിലും ഞാൻ മാതാപിതാക്കളുടെ സമാധി സ്ഥലം സന്ദർശിക്കുന്നത്. മനുഷ്യരുടെ ഹൃദയത്തിൽ മാതാപിതാക്കളോടുള്ള സ്നേഹഭാവം വളർത്തിയെടുക്കാൻ പ്രേരകമാകും ഇതെന്ന് കരുതുന്നു. അതിനാലാണ് ഈ പവിത്രകൃത്യം ഞാൻ സ്വയം നിർവഹിക്കുന്നത്. എല്ലാവരും സ്വന്തം മാതാപിതാക്കളെ ആദരിക്കണം, ബഹുമാനിക്കണം, ആരാധിക്കണം. ത്യാഗബുദ്ധി മനുഷ്യന് അത്യന്താപേക്ഷിതമാണ്. അതാണ് അമരത്വത്തിലേക്കുള്ള ചവിട്ടുപടി. സ്വന്തം കുഞ്ഞുങ്ങൾക്ക് വേണ്ടി സ്വജീവിതം തന്നെ ത്യജിക്കാൻ അമ്മ ഒരുക്കമാണ്. നിങ്ങൾ മാതൃരാജ്യത്തെ സ്നേഹിക്കുന്നുവോ ഇല്ലയോ, നിങ്ങളുടെ അമ്മയെ നിശ്ചയമായും സ്നേഹിക്കണം. ശ്രീരാമദേവൻ അരുളി, മാതാവും മാതൃരാജ്യവും സ്വർഗത്തേക്കാൾ വലുതാണെന്ന്. രാമന്റെ ഈ ആദർശം ഇന്ന് വിസ്മൃതിയിൽ ആണ്ടുപോയി. രാമനാമം വെറുതെ ജപിച്ചതുകൊണ്ടായില്ല. ശ്രീരാമന്റെ ആദർശങ്ങൾ ജീവിതത്തിൽ പകർത്തുമ്പോഴാണ് നിങ്ങൾ യഥാർത്ഥ ഭക്തനാവുക. നിങ്ങൾ നിങ്ങളുടെ അമ്മയെ ആദരിക്കുകയും ബഹുമാനിക്കുകയും വേണം. അമ്മയ്ക്ക് ഒരിക്കലും ദുഃഖങ്ങൾ ഉണ്ടാക്കാതിരിക്കുക. ഭാരതത്തിലൊരു പുരാതന പാരമ്പര്യമുണ്ട്. പടക്കളത്തിലേക്ക് പോകുമ്പോൾ വിജയത്തിനായി, അതുപോലെ വനത്തിലേക്ക് തപസ്സിനായി പോകുമ്പോൾ എല്ലാം മാതാവിനെ വണങ്ങി മക്കൾ അനുഗ്രഹം തേടും. ധ്രുവനെന്ന 6 വയസ്സുകാരൻ മാതാവിന്റെ അനുഗ്രഹം വാങ്ങിയാണ് വനത്തിലെത്തി തപസ്സു ചെയ്ത് മഹാവിഷ്ണുവിന്റെ ദർശനം നേടിയത്. അർജുനൻ പടക്കളത്തിലേക്ക് പോകും മുമ്പ് മാതൃസന്നിധിയിലെത്തി സാഷ്ടാംഗം നമസ്കരിച്ചു. നിനക്ക് വിജയം ഭവിക്കട്ടെ എന്ന് കുന്തിദേവി അനുഗ്രഹിച്ചു. ദുര്യോധനനും സ്വന്തം മാതാവിനെ നമസ്കരിച്ച് അനുഗ്രഹം തേടി. ആ അമ്മ പറഞ്ഞു, എവിടെയാണോ ധർമ്മം അവിടെ വിജയം. പിന്നീട് ദുര്യോധനൻ ആചാര്യ സമീപം അനുഗ്രഹത്തിനായി പ്രാർത്ഥിച്ചു.
ഗുരു പറഞ്ഞു, എവിടെ കൃഷ്ണനുണ്ടോ അവിടെ ധർമ്മമുണ്ട്, എവിടെ ധർമ്മമുണ്ടോ അവിടെ വിജയമുണ്ട്. അക്കാലങ്ങളിൽ മാതാവ് എന്ത് പ്രഖ്യാപിക്കുന്നുവോ അത് പ്രവചനം തന്നെയായിരിക്കും. അമ്മ പുത്രനെ അനുഗ്രഹിക്കുമ്പോൾ ഈശ്വരനും സന്നിഹിതനായി അരുളും. അതങ്ങനെ സംഭവിക്കട്ടെ. അമ്മയുടെ ഒരു അനുഗ്രഹത്തിന് പുറമെ ഈശ്വരകൃപയും അത്യാവശ്യമാണ്. മാതാവിനെ സന്തോഷിപ്പിക്കാനായി എല്ലാ ശ്രമങ്ങളും പുത്രൻ ചെയ്തിരിക്കണം. അമ്മയുടെ തൃപ്തിയാണ് മക്കളുടെ നേട്ടം. പുണ്ടരീക ക്ഷേത്രത്തിലെ പാണ്ഡുരംഗ ക്ഷേത്രത്തിലെ നിത്യ സന്ദർശകനായിരുന്നു പുണ്ടരീകൻ. ഒരു ദിവസം പുണ്ടരീകൻ മാതാപിതാക്കളെ സേവിക്കുന്നതിൽ വ്യാപൃതനായിരുന്നു. അതിനാൽ ക്ഷേത്രത്തിൽ പോകാൻ കഴിഞ്ഞില്ല. അന്ന് പാണ്ഡുരംഗ പ്രഭു പുണ്ടരീകന്റെ വീട്ടിലേക്ക് എഴുന്നള്ളി. അപ്പോൾ പുണ്ടരീകൻ മാതാപിതാക്കളുടെ പാദങ്ങൾ തടവുകയായിരുന്നു. തന്റെ മാതാപിതാക്കളെ സേവിക്കുകയായിരുന്ന പുണ്ടരീകൻ അതിൽ നിന്ന് മാറാതെ പാണ്ഡുരംഗ പ്രഭുവിനോട് ഇരിക്കാൻ പറഞ്ഞു. അന്ന് കസേരയും സോഫയുമൊന്നുമില്ലല്ലോ. പുണ്ടരീകൻ ഒരു ചെങ്കല്ലാണ് പാണ്ഡുരംഗന് ഇരിപ്പിടമായി നൽകിയത്. മാതാപിതാക്കളെ പരിചരിച്ചു കഴിഞ്ഞ ശേഷം പുണ്ടരീകൻ പാണ്ഡുരംഗ പ്രഭുവിനെ ഉചിതമായ രീതിയിൽ ബഹുമാനിച്ചു. പാണ്ഡുരംഗ പ്രഭുവിന് പുണ്ടരീകന്റെ പ്രവൃത്തിയിൽ അത്യധികം സന്തോഷമായി. അവിടുന്ന് പുണ്ടരീകന് അനുഗ്രഹങ്ങൾ നൽകി അരുളി, പ്രവൃത്തി നന്നായാൽ ഈശ്വരൻ താനേ നിങ്ങളുടെ അടുത്ത് വരും. മാതാപിതാക്കളെ സേവിക്കുന്നതിനുപരിയായി മറ്റൊരു സേവനം ഇല്ല തന്നെ. ഭാരത സംസ്കാരം അപങ്കിലവും നിസ്വാർത്ഥവും അതുകൊണ്ട് തന്നെ പരിശുദ്ധവുമാണ്. ചെറുപ്രായത്തിൽ തന്നെ ഈ സത്യം മനസ്സിലാക്കി അതനുസരിച്ച് എല്ലാവരും ജീവിച്ചാലേ ഈ രാജ്യത്തിന് പുരോഗതിയുണ്ടാവൂ. ധർമ്മപരായണായ സദ്ഗുണങ്ങളുള്ള പാതിവ്രത്യമുള്ള സ്ത്രീ പുരുഷന്മാരെയാണ് ഈ രാജ്യത്തിനാവശ്യം. അതിനുവേണ്ടിയാണ് ഞാൻ ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിച്ചത്. സ്വാമിയുടെ സ്ഥാപനത്തിൽ വന്ന ശേഷം കുഞ്ഞുങ്ങൾക്ക് മാനസാന്തരം വന്നതായി മാതാപിതാക്കൾ പറയുന്നു. മാതാപിതാക്കൾക്ക് സംതൃപ്തി നൽകണം, അതാണ് എനിക്ക് ആവശ്യം. അപ്പോഴാണ് ഞാൻ സംതൃപ്തനാകുന്നത്. ആൺകുട്ടികളും പെൺകുട്ടികളും മാതാപിതാക്കളെ സന്തുഷ്ടരാക്കാൻ പരിശ്രമിക്കൂ. സ്വാമിക്ക് എന്താണ് ഇഷ്ടം എന്ന് നിങ്ങൾ അന്വേഷിക്കണ്ട. മാതാപിതാക്കളുടെ സംതൃപ്തിയാണ് എൻ്റെ സംതൃപ്തി. ജയ് സായിറാം.
സായിറാം. ഇനി അനുഭവം പറഞ്ഞോളൂ റീതാദാസ്.
സായിറാം.
അനുഭവം. സായിറാം.
സായിറാം. അനുഭവങ്ങള് പറയുകയാണെങ്കിൽ ചെറിയ ചെറിയ അനുഭവങ്ങള് ധാരാളമുണ്ട്. എന്നാലും അത് സ്വാമിയിൽ നിന്ന് കിട്ടുന്ന അനുഭവമാകുമ്പോൾ അത് വളരെ വലുത് തന്നെയാണല്ലോ. എനിക്ക് നേരത്തെ പറഞ്ഞു, എനിക്ക് രണ്ട് മക്കളാണ്. മോൻ പുട്ടപർത്തി യൂണിവേഴ്സിറ്റിയിൽ വർക്ക് ചെയ്യണു, മോള് പഠിത്തം കഴിഞ്ഞ് ജോലിയായി. അപ്പോ ഒരു അനുഭവം പറയാന്ന് വെച്ചാല്, മോന് +2 കഴിഞ്ഞു. അപ്പോൾ സ്വാമിയുടെ കോളേജിൽ ചേർത്താൻ വേണ്ടിയിട്ട് പലരും പറഞ്ഞു. ബാലവികാസിലൂടെ വന്ന കുട്ടികളാണ് രണ്ടുപേരും. അപ്പൊ മോനെ സ്വാമിയുടെ കോളേജിൽ ചേർത്തി അവിടെ പഠിപ്പിക്കാം എന്നുള്ളതൊക്കെ പറഞ്ഞു. പക്ഷെ പലരും അങ്ങനെ പറഞ്ഞു വെച്ചാലും എൻ്റെ ചിന്ത പോയത് അങ്ങനെയല്ല, പഠിക്കുമ്പോഴല്ലേ കുട്ടികൾ നമ്മുടെ കൂടെ ഉണ്ടാവുള്ളൂ, അത് കഴിഞ്ഞാൽ അവർ ജോലിയായി പോവും, അപ്പോൾ അതുവരെ നമ്മുടെ കൂടെ ഇരിക്കട്ടെ എന്നുള്ള ഒരു ചിന്തയാണ് എനിക്കുണ്ടായത്. എന്തായാലും അങ്ങനെ മോനെ ചേർത്തില്ല. 5 വർഷത്തെ ഒരു ഇന്റഗ്രേറ്റഡ് കോഴ്സ് കഴിഞ്ഞു. അവൻ IT കമ്പനിയിൽ ജോലി കിട്ടി. പിന്നെ അതിനിടയ്ക്കാണ് പർത്തിയിലെ യൂണിവേഴ്സിറ്റിയിലെ ആളെ എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഓഫീസിൽ ഇങ്ങനെ 2-3 വേക്കൻസി ഉണ്ട്, അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യേണ്ടി വന്നു. എന്തായാലും ചെയ്തു മോൻ. പിന്നെ പക്ഷെ എൻ്റെ മനസ്സിനെന്തോ അതൊരു വിഷമം ഉണ്ടാക്കി. എന്താന്ന് വെച്ചാൽ ഈ ഒരു പ്രായത്തില് നമ്മൾ ധാരാളം എന്താ സമ്പാദിക്കുക, അല്ലെങ്കിൽ എപ്പോഴേ നമുക്ക് കഷ്ടപ്പെട്ട് സമ്പാദിക്കാൻ പറ്റുള്ളൂ, അങ്ങനെയൊക്കെയുള്ള ഒരു ചിന്ത പോയി. അപ്പൊ അവിടെ സാധാ പൊതുവേ കേട്ടിട്ടുണ്ട് ഒരുപാട് സാലറി ഒന്നും ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ സാധാരണ പറയുമല്ലോ. അപ്പൊ പിന്നെ വേണ്ട സ്വാമി, അത് വേണോ എന്നുള്ളതായി എനിക്ക്. എന്തിനാണ് വല്ലാത്തൊരു വിഷമായി. അപ്പൊ എന്താ പറയാന്ന് എനിക്കറിയില്ല. പിന്നെ ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞു, കിട്ടോ ഇല്ലയോ ഒന്നും അറിയില്ല. പിന്നെ സമ്പാദിക്കാൻ പറ്റിയ കാലല്ലേ എന്നൊക്കെ മനസ്സിലുള്ള തോന്നൽ അങ്ങനെ വരികയാണ്. അങ്ങനെ ഞാൻ അറിയാതെ വിഷമായി. നന്നായി ഭജന പാടും. അപ്പൊ അവന്റെ ചില ഭജൻസൊക്കെ എനിക്ക് വലിയ ഇഷ്ടമാണ്, ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ച് അങ്ങനെ കേൾക്കും. അങ്ങനെ വല്ലാണ്ട് വിഷമം തോന്നി. എന്താ ഇതിനൊരു എന്താ പറയാ, സ്വാമിയോട് വേണ്ട വേണ്ട എന്ന് പറയാനുള്ള ധൈര്യം ഇല്ല. പക്ഷെ എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു തോന്നലുണ്ട്. ഞാൻ പ്രാർത്ഥിച്ചു, ഭജന കേട്ട് അങ്ങനെ അങ്ങനെ ഒരുപാട് വിഷമായിട്ട് അങ്ങനെ ഇരുന്നു. ആ ഭജനയിൽ ഇങ്ങനെ ലയിച്ച് സ്വാമിയും പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പൊ ഒരു സെക്കൻഡ് എന്താന്ന് പറയാൻ എനിക്കറിയില്ല, അങ്ങനെ ഒരു രൂപം, സ്വാമിയുടെ ഒരു രൂപം ഒരു സെക്കൻഡോളം എൻ്റെ മുമ്പിൽ വന്നു. ഞാനൊരു ചെയറിലിരിക്കുകയായിരുന്നു, എനിക്ക് എൻ്റെ മുമ്പിൽ അങ്ങനെ വന്നു. അത് സ്വാമിയല്ലേ ആണോ, അത് മുഴുവനാവണതിന് മുമ്പ് അത് അപ്രത്യക്ഷമാവുകയും ചെയ്തു, അതങ്ങനെ മാഞ്ഞു പോവുകയും ചെയ്തു. എന്തായാലും അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി. പിന്നെ റിസൾട്ട് വന്നപ്പോൾ കിട്ടിയില്ല എന്നുള്ളതുമായി. എന്തായാലും അവിടെ കിട്ടിയില്ല. വീണ്ടും അവൻ IT കമ്പനിയിൽ തന്നെ അങ്ങനെ ജോയിൻ ചെയ്തു. പിന്നെയും IT കമ്പനിയാണ്, അവനെ അങ്ങോട്ട് ശരിയാവണില്ല. പിന്നെ അവൻ അവിടുന്ന് അതൊന്നും വിടേണ്ടി വന്നു. എന്തായാലും ഇനിയിപ്പോൾ തുടർന്ന് കുറച്ചും കൂടി പഠിക്കണം എന്നായി. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് കോവിഡ് കാലത്ത് വീണ്ടും പർത്തിന്ന് ഒരു അവസരം വരികയാണ്. ഒരു വേക്കൻസി ഉണ്ട്, അപ്ലൈ ചെയ്യാൻ പറഞ്ഞിട്ട് ഒരു ഫ്രണ്ട് വിളിക്കുകയാണ്, അവൻ്റെ ഒരു സുഹൃത്ത് വിളിക്കണു. പിന്നെ അത് എന്തായാലും ഒന്നും ആലോചിച്ചില്ല, ഉടനെ അപ്ലൈ ചെയ്തു.
കിട്ടോ ഇല്ലേ, കിട്ടണമെന്നോ കിട്ടണ്ടെന്നോ ഒന്നും പ്രാർത്ഥിച്ചില്ല എന്നുള്ളതാണ്. സ്വാമി എന്ത് തീരുമാനിക്കണോ അത് നടക്കട്ടെ എന്നുള്ള ഒരു ഇതായിരുന്നു. അപ്പോൾ സ്വാമി തരാണെങ്കിലും സന്തോഷം, തന്നില്ലെങ്കിലും സന്തോഷം, വേണ്ട എന്നുള്ളതും വേണം ഒന്നും പറഞ്ഞില്ല. എന്നുവെച്ചാൽ മൂന്നാമത്തെ പ്രാവശ്യമാണത്. അപ്പൊ സ്വാമിയുടെ അനുഗ്രഹം പിന്നെ എന്താണ് സ്വാമി എന്താ തീരുമാനിക്കണേ, എന്താ വെച്ചാൽ തീരുമാനിച്ചോളൂ എന്നുള്ള ഒരു മനസ്സായി കഴിഞ്ഞു എനിക്ക് അപ്പോഴേക്ക്. അങ്ങനെ എന്തായാലും അവിടെ ജോയിൻ ചെയ്തു. ഇപ്പൊ മൂന്നാമത്തെ വർഷമായി. ഇപ്പൊ പഠിത്തവും അതുപോലെ PhD ചെയ്യുന്നുണ്ട്. ഇപ്പൊ എന്താ പറയണ വെച്ചാൽ നമ്മള് സ്വാമിയെ വിശ്വസിച്ച് കഴിഞ്ഞാല് പിന്നെ സ്വാമി എന്താ തീരുമാനിക്കണ വെച്ചാൽ അതേ നടക്കുള്ളൂ. ഭഗവാൻ എന്ത് തീരുമാനിക്കണോ അതിലപ്പുറം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. അങ്ങനെ ഞാൻ സ്വാമിയിലേക്ക് വന്നത് എന്ന് പറഞ്ഞാൽ ഒരു 84 85 കാലഘട്ടത്തിലാണ് കേൾക്കുന്നത് സ്വാമിയെ കുറിച്ച്. ഇങ്ങനെ ഒരു സിദ്ധനാണ് സായിബാബ എന്നൊക്കെ പറഞ്ഞിട്ട് കേൾക്കുന്നത്. എൻ്റെ അച്ഛൻ്റെ ഒരു സിസ്റ്ററുടെ വീട്ടിലാണ് ആദ്യമായിട്ട് ഇങ്ങനെ ഫോട്ടോ കൊണ്ടുവന്നു. നിങ്ങൾ പൊതുവെ ചിലരെങ്കിലും കേട്ടിട്ടുണ്ടാവും, ഒരു കരിമ്പുഴ രാമചന്ദ്രൻ എന്ന് പറഞ്ഞിട്ട് എഴുത്തുകാരനാണ്, വലിയ ഡിവോട്ടിയാണ് അദ്ദേഹം. ഇപ്പൊ കുറച്ച് പ്രായമായി. അപ്പൊ അദ്ദേഹം മുഖേനയാണ് അച്ഛൻ്റെ സിസ്റ്ററുടെ വീട്ടിലിങ്ങനെ സ്വാമിയുടെ ഫോട്ടോ കൊണ്ടിലും അങ്ങനെ കുറെ ഒരുപാട് അത്ഭുതങ്ങൾ പറയലും, അവരുടെ വീട്ടിലെ ഫോട്ടോ ഒന്ന് തേനൊക്കെ വന്നിരുന്നു. അപ്പൊ ഞാനതൊക്കെ നോക്കി കാണും. പിന്നെ എല്ലാ വ്യാഴാഴ്ചയും ഭജന ഉണ്ടാവും. ഒരു വ്യാഴാഴ്ച ഭജന, ഒരു വ്യാഴാഴ്ച പ്രഭാഷണം, അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പൊ എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നില്ല, ചെറിയ കുട്ടിയാണ്, പ്രസാദം കിട്ടൂലോ എന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ. മധുരമുള്ള പ്രസാദം എന്തെങ്കിലും കിട്ടും, കൂടുതലൊന്നും ആലോചിച്ചില്ല. അഷ്ടോത്തരൊക്കെ ചൊല്ലണ അന്നും കേട്ടിട്ടുണ്ട്, പക്ഷെ അതൊന്നും അത്ര മൈൻഡിലൊന്നും എത്തിയിട്ടില്ല എന്നുള്ളതാണ്. പക്ഷെ എന്നാലും അന്ന് എനിക്കൊരു ഫോട്ടോ കിട്ടി. ആ ഫോട്ടോ ആണ് ഇന്നും ഞങ്ങളുടെ വീട്ടിലെ തറവാട്ടില് കുറേ ഇത്രയും വർഷം കഴിഞ്ഞിട്ട് ആ ഒരു ഫോട്ടോ മാത്രമേ ഉള്ളൂ. പക്ഷെ അത് അതേ സ്ഥാനത്ത് അവിടെ ഇരിക്കുന്നുണ്ട് നാട്ടില്. അമ്മ ആർക്കും എതിർപ്പൊന്നുമില്ല പോണേനും. എന്തായാലും അങ്ങനെ ആ ഫോട്ടോ ആയിട്ട് കഴിഞ്ഞു. കൂടുതൽ സ്വാമിയായിട്ട് അടുത്തിട്ടൊന്നുമില്ല. പിന്നീട് ഇങ്ങനെ കല്യാണം കഴിഞ്ഞ് എത്തണത് നോക്കുമ്പോ ഞാൻ ജനിക്കുന്നതിന് മുമ്പേ സായി ഭക്തരായിട്ടുള്ള ഒരു കുടുംബത്തിലാണ് ഞാൻ ചെന്നെത്തിയത് എന്നുള്ളതാണ്. അവിടെ എത്തിയപ്പോ എല്ലാവിടെയും സ്വാമിയുടെ ഫോട്ടോ, എല്ലാം എവിടെ നോക്കിയാലും സ്വാമിയുടെ ഫോട്ടോസ് മാത്രമേ ഉള്ളൂ. അപ്പൊ അങ്ങനെ അപ്പൊ അതിന്നാണ് ഹസ്ബൻഡിന്റെ അമ്മയുടെ അടുത്തു നിന്നാണ് അങ്ങനെ സ്വാമിയെ കുറിച്ചും പിന്നെ അതുപോലെ അവർക്കുണ്ടായ അനുഭവങ്ങളൊക്കെ ഇങ്ങനെ പറയലും അതൊക്കെ ഇങ്ങനെ കേട്ടിരുന്നു. പിന്നെ പതുക്കെ പതുക്കെ സമിതികളിൽ ആക്റ്റീവ് ആവാൻ തുടങ്ങി. അപ്പോഴാണ് അഷ്ടോത്തരൊക്കെ നല്ലപോലെ ചൊല്ലാനൊക്കെ പഠിച്ചു. എന്തായാലും ഇപ്പൊ 98 ആ സമയമാകുമ്പോഴേക്കും ഞാൻ ബാലവികാസമൊക്കെ തുടങ്ങി. അങ്ങനെ ഡ്യൂട്ടിക്ക് പോയിട്ടുണ്ട്, പാദ നമസ്കാരം കിട്ടിയിട്ടുണ്ട്. ഒക്കെ സ്വാമിയുടെ ഒരു എന്താ പറയാ ഒരു പ്രാർത്ഥന കൊണ്ട് തന്നെയാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്.
സെക്കൻഡ് വേൾഡ് യൂത്ത് കോൺഫറൻസിന് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ 98-ല് ബാലവികാസ് തുടങ്ങി. പിന്നെ അത് ഇടയ്ക്ക് വെച്ചൊന്ന് നിർത്തേണ്ടി വന്നു. പിന്നെ വീണ്ടും 2012-ല് തുടങ്ങി. അത് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. ഒരു 7 കുട്ടികളെ ഗ്രൂപ്പ് 3 ഡിപ്ലോമ നേടിക്കൊടുത്തു. അങ്ങനെ എനിക്ക് കിട്ടിയ ഒരു അറിവ് വായിച്ചിട്ടും പല ദിക്കിന്നും കിട്ടിയ അനുഭവവും അറിവും എല്ലാം കൂടിയായിട്ട് ഇങ്ങനെ കുട്ടികളും ഞാനുമായിട്ട് പങ്കുവെച്ച് ബാലവികാസമായിട്ട് ഇങ്ങനെ മുമ്പോട്ട് പോണു, സന്തോഷമായിട്ട് പോണു. സ്വാമി എന്ത് തീരുമാനിക്കണോ അതേ നടക്കുള്ളൂ എന്നുള്ളൊരു വിശ്വാസത്തിൽ എന്ത് വന്നാലും, എന്താ വെച്ചാൽ എന്ത് വന്നാലും ഫേസ് ചെയ്യാനുള്ള ഒരു ധൈര്യം, ഉടനെ സായിറാം സായിറാം എന്ന് പറഞ്ഞ് അന്ന് രക്ഷപ്പെടാനൊരു ധൈര്യം സ്വാമി തന്നിട്ടുണ്ട്. ഇങ്ങനെയുള്ള അനുഭവങ്ങളാണ്. പിന്നെയും പറയുകയാണെങ്കിൽ ഇങ്ങനെ കുറെ പറയുമ്പോൾ ബോറടിക്കരുതല്ലോ, അതുകൊണ്ട് ഞാൻ തൽക്കാലം നിർത്താണ്. സായിറാം. എന്തെങ്കിലും അപാകത ഉണ്ടെങ്കിൽ ക്ഷമിക്കണേ. സായിറാം.
സായിറാം പറഞ്ഞോളൂ, കുറച്ച് സമയം കൂടി ഉണ്ട്, പറഞ്ഞോളൂ സായിറാം.
അല്ല, ഇനിയിപ്പോ മോള് ഭജന പാടുന്നത് മോള് തന്നെയാണ്, അഞ്ജലി എന്ന് പറഞ്ഞിട്ട് ഒരു മോളും ഭജൻ ടീമിലുണ്ട്. അപ്പൊ ഇനി കൂടുതൽ ഞാൻ
മോളുടെ പേര് പറയൂ.
പേര് അഞ്ജലി. അഞ്ജലി.
അഞ്ജലി അല്ലേ?
ആ മുമ്പ് ശ്യാമള ചേച്ചിയുടെയും ഉഷാ വെങ്കടേഷ് അവരുടെയൊക്കെ അതിന് പാടിയിട്ടുണ്ടായിരുന്നു തോന്നുന്നു. ഉഷാ വെങ്കടേഷ് അല്ല, മറ്റേ സന്ധ്യാഗോപാൽ.
ഓക്കെ, ആ ഓക്കെ ഓക്കെ. അപ്പൊ അഞ്ജലി രണ്ട് പ്രാവശ്യം പാടിയതാണ്, നന്നായിട്ട് പാടുമല്ലോ. Very good.
Sairam Sairam.
അരുണിനെ പോലെ തന്നെ എനിക്ക് അരുണിനെ നന്നായിട്ട് അറിയാം.
ആ, അരുണിന്റെ സിസ്റ്ററാണ് അഞ്ജലി.
സായിരാം. സന്തോഷം സന്തോഷം.
ആ,
റീത്ത അരുണിന്റെ അമ്മയാണെന്ന് അറിഞ്ഞപ്പോൾ വളരെ സന്തോഷമായി.
അതെ.
സായിരാം.
സായിറാം സായിറാം
നല്ല മോനാണ് കേട്ടോ.
സായിറാം.
ഭഗവാന്റെ പ്രകാശം.
ప్రశాంతి నిలయంలో ఉండినంత వరకు మాత్రం చాలా మంచిగా ఉంటుంది. బయటికి పోతానే అప్పుడే తోకలు తిప్పకూడదు.
In Prashanti Nilayam, you are perfect and orderly. By the moment you step out, you go to the same old rut.
అప్పుడు తోకలు తిప్పేసేస్తే మీరు మంకీ మైండ్ అవుతుంది.
And then once you start waving your tails, it's something monkey mind.
ఇప్పుడు మీరంతా కూడా Divine mind,
Have the divine mind.
Divine మైండ్లో ఉండండి, కానీ డీప్ వైన్ మైండ్లో మాత్రం పోకూడదు.
Be in the divine mind, but not in the deep wine mind.
ఆ దీన్ని మనం ఏమాత్రము ప్రవేశపెట్టకూడదు.
Don't entertain that.
ఆ విధమైనటువంటి యొక్క పవిత్రమైనటువంటి యువతులు యువకులు నాకు అత్యంత అవసరము.
Bhagavan needs sacred young men and women.
వారందరూ నాకు సమీపులే, వారే my dear friends.
They are so close to Bhagavan. They are dear friends of Bhagavan Baba.
అట్టి స్వామీజీకి డియర్ ఫ్రెండ్స్ మీరు కావాలనుకుంటే తప్పక మీరు నడుచుకోండి.
If you want to be dear friends of Bhagavan, conduct yourself properly.
మీరు ఇక్కడ రానక్కర్లేదు, నేనే అక్కడికి వస్తాను.
You don't need to come here. Bhagavan will come to you.
I will come there, I will come there, wherever you stay,
Bhagavan promises, I will come there, I will come there.
wherever you stay, I will come there.
Bhagavan will come to you.
I am with you, in you, around you, behind you.
I am with you. Bhagavan promises, declares that Bhagavan is in you, with you, around you.
ఆ విధమైనటువంటి బుద్ధులు మీలో అభివృద్ధి పరచుకుంటే
If you have that determination feeling,
I'm not separate from you,
Bhagavan is not separate from you.
I and you are one.
Bhagavan says, I and you are one.
ఇట్టి ఏకత్వానికి మీరు ప్రయత్నం చేయండి, ఇట్టి దివ్యత్వానికి మీరు ప్రయత్నం చేయండి, ఇట్టి పవిత్రతను మీరు పెంచుకోండి.
Have the sense of oneness, unity. Strain to attain divinity. Develop the sacred quality.
ఎంతైనా మీరు అభివృద్ధి పొందుతారు.
You'll certainly progress.
లౌకికంగా, భౌతికంగా, ఆర్థికంగా అన్నింటి ఎందుకు కూడా మీరు అభివృద్ధి పొందుతారు.
In all aspects of life, physical, financial, spiritual, you'll progress definitely.
అన్నిటికీ మీరు అభివృద్ధి వచ్చి లీడర్స్గా నిలుస్తారు.
And you'll be leaders.
Anjali പാടിക്കോളൂ.
Sairam.
Anjali ഒന്ന് വീഡിയോ ഓൺ ചെയ്തോളൂ മോളെ, ഒരു മിനിറ്റ് ഒന്ന് കണ്ടിട്ട് ഓഫ് ചെയ്തോളൂ.
ആന്റി ഇവിടെ ഷുവർ, ഒരു മിനിറ്റ് ആന്റി. ശീതളചരണം കോമളചരണം മഞ്ജുളചരണം മമ ഗുരുചരണം. ശീതളചരണം കോമളചരണം മഞ്ജുളചരണം മമ ഗുരുചരണം. മൃദുലചരണം അനുഗ്രഹചരണം മൃദുലചരണം അനുഗ്രഹചരണം സദ്ഗുരുചരണം സദാ സ്മരാമി. പ്രേമദാതാ സായി ഗുരുനാഥ പവനചരണം സദാ ഭജാമി. പാവനചരണം സദാ ഭജാമി. ശീതളചരണം കോമളചരണം മഞ്ജുളചരണം മമ ഗുരുചരണം. സായിരാം.
സായിരാം. സായി ഉപമ.
മനസ്സാകുന്ന അടുപ്പിൽ വാസനയാകുന്ന വിറക് വെച്ചു കൊടുക്കുമ്പോൾ സന്തോഷം, സന്താപം എന്നീ തീ ആളിക്കത്തുന്നു. വിറക് എടുത്തു മാറ്റിയാൽ തീ അണഞ്ഞു പോകുന്നു. വാസനകൾ, പ്രേരണകൾ, വികാരങ്ങൾ എന്നിവയൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മനസ്സിന്റെ അധിപനായി നിങ്ങൾക്ക് തീരുവാൻ കഴിയും. ഈ ലക്ഷ്യപ്രാപ്തിക്കുള്ള സുഗമമായ മാർഗം ഭക്തിയാണ്. നാമസ്മരണ മാത്രം മതിയാകും. ഈ കലിയുഗത്തിൽ എല്ലാ ഈശ്വരനാമങ്ങൾക്കും ഒരേപോലെയുള്ള വീര്യമുണ്ട് എന്ന് ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ഭഗവാൻ സത്യസായി ബാബ. സായിരാം.
സായിരാം. ശാന്തി മന്ത്രം പറയാല്ലേ അമ്മ? സായിരാം.
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ലോകാഃ സുഖിനോ ഭവന്തു. സമസ്തലോകാഃ സുഖിനോ ഭവന്തു. സമസ്തലോകാഃ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.